ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും.
കൈസുട്ടാ, നമ്മളെടുക്കാ പോണേ?
അപ്പോൾ ഇന്ന് ഞങ്ങൾ വയനാട്ടിലേക്കൊന്ന് ഔട്ടിങ് പോവാണ് കേട്ടോ. അപ്പം ഇടയ്ക്ക് ബ്രദർ വരുമ്പോൾ ഞങ്ങളൊന്ന് പുറത്തൊക്കെ ഒന്ന് പോവാറുണ്ട്. അങ്ങനെ ഞങ്ങൾ ഈ പ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യം വയനാട് പോയിരുന്നു. ഈ പ്രാവശ്യം ഞങ്ങൾ വയനാട്ടിലേക്ക് തന്നെ പോകാമെന്ന് കരുതി. അപ്പം ഞങ്ങളിങ്ങനെ യാത്രയിലാണ്. അപ്പോൾ ഇതേ ഞങ്ങൾ താമരശ്ശേരി എത്തിയപ്പം ഏകദേശം ലഞ്ചിൻ്റെ സമയമായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളവിടെ എത്തുമ്പോൾ എപ്പോഴും ഞങ്ങൾ താമരശ്ശേരി എത്തിയാൽ ഞങ്ങളവിടെ വൈറ്റ് റെസ്റ്റോറൻറ്റിലാട്ടോ പോവാറ്. അടിപൊളി റെസ്റ്റോറൻറ്റാണ്. അവിടെ എല്ലാ മീൽസും ഉണ്ട്. ഞങ്ങൾ ചെന്നപ്പോഴത്തേന് സമയം രണ്ട് മണി കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഫിഷ് മീൽസൊക്കെ കഴിഞ്ഞെന്ന് പറഞ്ഞ്, പിന്നെ മന്തി ബിരിയാണി ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഇത് ഞങ്ങൾ ഫാമിലി സൂട്ട് എടുത്തു. അവിടെ ഫുഡിന് ഓർഡർ കൊടുത്തിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫിഷ് മീൽസ് ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഞങ്ങൾ അൽഫാം മന്തിക്കാണ് ഓർഡർ കൊടുത്തിരുന്നത്.
ചിക്കൻ ബിരിയാണി
അങ്ങനെ ഞങ്ങൾ ഫുഡ് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എല്ലാവരും നല്ല വിശന്നിരിക്കുന്ന സമയമാണ്.
ഇതൊക്കെ ഉണ്ട്. എന്താണ്, എന്തിനു വന്നതാ? ആ.
അപ്പം ഗൈസ്, ഞങ്ങളൊക്കെ വളരെ വിശന്നിരിക്കുക കേട്ടോ. അതേ ഞങ്ങൾക്കുള്ള ഫുഡ് വന്നിട്ടുണ്ട്. നല്ല അൽഫാം മന്തിയാണ്. അപ്പോൾ അവിടെയുള്ള ഹൈലൈറ്റുള്ള സാധനം എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ ഈ ചമ്മന്തിയാണ് കേട്ടോ. അത് ഈ ഉണക്കമുളകിൻ്റെ ചമ്മന്തി, അതിന് പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ആ ചമ്മന്തി ഞങ്ങൾ കുറേ പാർസൽ വാങ്ങിച്ചു കേട്ടോ, വീട്ടിൽ കൊണ്ടുപോവാ. ബ്രദറ് ഗൾഫിലേക്ക് വരെ കൊണ്ടുപോയിട്ടുണ്ട്. ആ ചമ്മന്തിൻ്റെ ടേസ്റ്റ് അത്രക്കുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ മന്തിയൊക്കെ കഴിക്കുകയാണ്. മന്തിയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഞങ്ങൾ ഫിഷ് മീൽസ് വിചാരിച്ചിട്ട് ഞങ്ങൾക്ക് മന്തിയാണ് കഴിക്കാൻ പറ്റിയത്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ മന്തിയൊക്കെ. ഞങ്ങൾ മന്തിയെല്ലാം കഴിച്ചു.
ആ,
അങ്ങനെ ഞങ്ങൾ യാത്ര തുടരുകയാണ് ഗെയ്സ്.
എങ്ങനെയുണ്ട് ഫുഡ്? ഫുഡ് എങ്ങനെയുണ്ട്? അമ്മനെ അമ്മന് ഫുഡ് എങ്ങനെയുണ്ട്?
അങ്ങനെ ഞങ്ങളിതാ യാത്ര പോയിക്കൊണ്ടിരിക്കുന്നു. വയനാട് ലക്ഷ്യമായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ വയനാടേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. നമ്മുടെ താമരശ്ശേരി ആ ഭാഗത്തെത്തുമ്പോഴാണ് നമ്മുടെ നോളജ് സിറ്റി. അപ്പോൾ അവിടെ ഒന്ന് കയറാമെന്ന് കരുതി. നോളജ് സിറ്റി കാണാം. പിന്നെ നമ്മുടെ വലിയ മസ്ജിദ് ഉണ്ടല്ലോ, ഷെഹറെ മുബാറക് മസ്ജിദ് ഒക്കെ ഒന്ന് കാണാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ നോളജ് സിറ്റി യിലേക്കാണ് കേട്ടോ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, ഞങ്ങളിത് നോളജ് സിറ്റിൻ്റെ എൻട്രൻസ് ആണ് കേട്ടോ. എൻട്രൻസ് അതേ ആ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലേക്ക് കയറി. അപ്പോൾ ആദ്യമായിട്ടാണ് നോളജ് സിറ്റി കാണുന്നത്. കുറേ ആയി പറഞ്ഞ് കേൾക്കുന്നു, പക്ഷേ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അതിനുള്ളിൽ ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട് കേട്ടോ. മതപരവും ഭൗതികവുമായിട്ടുള്ള കാര്യങ്ങൾ അവിടെ പഠിപ്പിക്കുന്നുണ്ട്. രണ്ട് വിദ്യാഭ്യാസവും കൊടുക്കുന്നുണ്ട്. കുറേ അക്കാദമിക്കായിട്ടുള്ള കാര്യങ്ങൾ, ഹയർ സ്റ്റഡി, പിന്നെ ഹോസ്റ്റലുകൾ, ഹോസ്പിറ്റലുകൾ, അങ്ങനെ ആ വലിയൊരു കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ എല്ലാ കാര്യങ്ങളും അവിടെ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ നോളജ് സിറ്റിൻ്റെ ഉള്ളിലാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട എ പി ഉസ്താദിൻ്റെ നേതൃത്വത്തിലാണല്ലോ ഇത് നടത്തുന്നത്. അപ്പോൾ ഞങ്ങൾ അത് അതിൻ്റെ ഉള്ളിൽ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താ മാഷാ അല്ലാ, നമ്മളെ ഹറം പള്ളിയിൽ പിന്നെ മസ്ജിദുൽ ഹറം കാണുന്ന പോലെ ഒരു ഫീലാണ് പെട്ടെന്ന് ഈ പള്ളി കാണുമ്പോൾ തോന്നുന്നത് കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ ആ കോംപ്ലക്സിൻ്റെ ഉള്ളിൽ കയറി കേട്ടോ. അപ്പോൾ അവിടെ സ്ത്രീകൾക്ക് നമസ്കരിക്കാനുള്ള ഒരു പ്രത്യേക സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ കോംപ്ലക്സിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകളാണ്. അപ്പോൾ ദേ അവിടേക്ക് നമ്മൾക്ക് നമ്മുടെ ബാല്യകാലത്തിലേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്ന കുറേ നൊസ്റ്റാൾജിക് ആയിട്ടുള്ളൊരു കട കണ്ടു കേട്ടോ. നമ്മൾ പിന്നെ സ്കൂളിലും മദ്രസയിലൊക്കെ പഠിക്കുന്ന സമയത്ത് കഴിച്ചിരുന്ന മിഠായികൾ, നമ്മളെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള മിഠായികളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഫുള്ള് ഇവിടെ ഷോപ്പിൽ കണ്ടതാണ്. അപ്പം ഞാൻ അവിടെ കയറിയിട്ട് കുറച്ച് മിഠായിയൊക്കെ വാങ്ങിച്ചു കേട്ടോ. നമ്മൾ എൺപത് തൊണ്ണൂറ് കാലഘട്ടങ്ങളിലുള്ള മിഠായികൾ ഇന്നത്തെ ജനറേഷൻ അറിയുമോയെന്നറിയില്ല. ഈ മിഠായികളൊക്കെ ഇത് കാണുമ്പോൾ നമ്മളെ ബാല്യകാലമാണ് നമുക്ക് ഓർമ്മ വരുന്നത്. അവിടുന്ന് ഞാൻ കുറേ അരുൾ ജ്യോതി, പിന്നെ കളി ഞങ്ങൾ പറയും കടിച്ചാ പറിച്ചി, അരുൾ ജ്യോതി, അങ്ങനെ കുറേ പലതരം മിഠായികൾ. ഞാൻ അവിടുന്ന് കുറച്ച് മിഠായിയൊക്കെ വാങ്ങി, പുളിയച്ചാറ് എല്ലാം വാങ്ങിച്ചു കേട്ടോ. അപ്പം അതേ ഞാൻ മിഠായി ഇതാ ഈ ടൈപ്പ് മിഠായികളൊക്കെ വാങ്ങിച്ചു. പിന്നെ പുളിയച്ചാറാണത് കേട്ടോ. അങ്ങനെ മിഠായിയൊക്കെ വാങ്ങിച്ചു.
ഐസ് മിഠായി ഇതാ, ചെറൽ മിഠായി. ടേസ്റ്റ് ഉണ്ടോ മിഠായി? ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇന്ന് വിവരം പറ. ഈ മിഠ അവിടെ അവിടെ നിൽക്ക്, അവിടെ ഇരിക്കി, അവിടെ ഇരിക്കി. എന്നാലേ ഞാൻ ഇനി വാങ്ങി തരുള്ളൂ. അവിടെ ഇരുന്നാ അഭിപ്രായം പറ. അവിടെ ഇരുന്നിട്ട് അഭിപ്രായം ആ അഭിപ്രായം പറ. ഇരുന്നിട്ട് ആ ഇരുന്നിട്ട് അഭിപ്രായം പറ. ആ യെസ്. ആ കൈസുട്ട എങ്ങനെയുണ്ട് മിഠായി? എസ് ഉണ്ടാ? എസ് ഉണ്ടോ മിഠായി? ടേസ്റ്റ് ഉണ്ടോ? ഏ ടേസ്റ്റ് ഉണ്ടോ? ഏ മിഠായി ടേസ്റ്റ് ഉണ്ടോ? ഈ ചിന്ന മുട്ടായി മുട്ടായി മുഖം കാട്ടണ കയ്യൊക്കെ.
കുഞ്ഞാ വന്നില്ല. കുഞ്ഞോ നിസ്കരിക്കാൻ പോയി.
അങ്ങനെ ഗൈസ്, ഞങ്ങളിങ്ങനെ ഇറങ്ങി അതിൻ്റെ ഒരു ഇത് ഒരു കണ്ടന്റ് ഉണ്ടാക്കാൻ.
നോളജ് സിറ്റി അവിടെ പോയി ഇരിക്കണം.
ആ അതാണ് നമ്മളെ പള്ളി. ശരി, ഇതേതായാലും പള്ളി ഒരു അത്ഭുതല്ലേ?
നമ്മളെ ഒരു മക്കത്തെ പള്ളീൻ്റെ ഒക്കെ അത്ര എത്തിയിട്ടില്ലെങ്കിലും അതേമാതിരി ഓരോ ഗേറ്റ്.
ഇല്ല, ആ ഒരു അറ്റ്മോസ്ഫിയർ അതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ പറ്റൂലല്ലേ?
ആ ആ കാണുങ്ങൾക്കുള്ളത്. പിന്നെ ഇതൊക്കെ റബി ലെവലോ അങ്ങനെ എന്തൊക്കെ അല്ലേ തുറക്കുക.
റബിലവലിന്.
ഇപ്പോൾ ഗൈസ്, ഞങ്ങളപ്പോൾ ആ പള്ളീൻ്റെ ഫ്രണ്ടിലൊക്കെ ഒന്ന് പോയി പുറത്ത് നിന്നൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്തു, ഒക്കെ ഒന്ന് കണ്ടു കേട്ടോ. പുറത്ത് നിന്ന് കണ്ടു. നല്ല വൈബില്ലേ കാണാൻ, നമ്മൾ മക്കത്തൊക്കെ പോയ പോലുള്ളൊരു ഫീലുണ്ട്. അപ്പം ഇതാ ഇതാണ് കേട്ടോ ഞങ്ങൾ നോളജ് സിറ്റിയിൽ പോയപ്പോൾ അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ടോ സമയം. അവിടുന്ന് നമസ്കാരമെല്ലാം കഴിഞ്ഞ് അങ്ങനെ ഞങ്ങൾ തിരിച്ച് വയനാട്ടിലേക്ക് പോവുകയാണേ, പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഞങ്ങൾ വയനാട്ടിലേക്ക്.
എവിടെ?